കഴിഞ്ഞ ദിവസം Kerala ത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ഈ സമ്മേളനമൊക്കെ, ഈ സാധാരണ നമ്മൾ ഈ പൂരമൊക്കെ കാണാൻ പോകുന്ന ചില കുട്ടികൾക്കൊരു കൗതുകം ഉണ്ടാകാറുണ്ട്. അയ്യോ പൂരം കണ്ടില്ലേ, ആനയെ കണ്ടില്ലേ, മേളം കണ്ടില്ലേ എന്നൊക്കെ കുട്ടികൾ ഇങ്ങനെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ആ സമ്മേളനം കണ്ട കുട്ടിയുടെ കൗതുകമായിരുന്നു Kerala ത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക്. അദ്ദേഹം ചോദിക്കുകയാണ് കോൺഗ്രസിനോട്, ഇങ്ങനെ ഒരു സമ്മേളനം നിങ്ങൾക്ക് നടത്തി കാണിക്കാൻ കഴിയുമോ? ഇങ്ങനൊരു സമ്മേളനം നടത്താതിരിക്കുന്നതാണ് നല്ലത്. കാരണം ക്രമസമാധാന പ്രശ്നമുണ്ടാകും, അത് പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. Kerala ത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് Kerala ത്തിൽ ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കാൻ ഈ സർക്കാരിന് കഴിയില്ല എന്ന് തുറന്ന് സമ്മതിച്ച Kerala ത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രത്യേകമായ അഭിവാദ്യം. എന്താണ് സാർ ഈ ചോദിക്കുന്നത്? സമ്മേളനം നടത്താൻ അറിയാമോന്ന്? തൊട്ടു മുമ്പ് റായ്പൂർ സമ്മേളനം വരെ 85 സമ്മേളനം നടത്തിയ പാർട്ടിയോട് ചോദിക്കുകയാണ് സാർ, സമ്മേളനം നടത്താൻ അറിയാമോന്ന്.
Yes
85 സമ്മേളനം നടത്തിയ പാർട്ടിയോടാണ് സാർ ഇവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് സമ്മേളനം നടത്താൻ അറിയാമോന്ന്. ഇവർ നടത്തുന്ന സമ്മേളനങ്ങളുടെ പ്രത്യേകത എന്താണ് സാർ? ഇവർ നടത്തുന്ന സമ്മേളനങ്ങളുടെ പ്രത്യേകത എന്താണ് സാർ?
yes yes yes, നിങ്ങൾ സംസാരിക്കൂ.
ഇവർ നടത്തുന്ന സമ്മേളനങ്ങളുടെ പ്രത്യേകത, ഇവർ നടത്തുന്ന സമ്മേളനങ്ങളുടെ പ്രത്യേകത സാർ, ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ, ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ, ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ.
Point of yes yes point of order.
ഇല്ല, വഴങ്ങില്ല sir, വഴങ്ങില്ല, വഴങ്ങില്ല.
Yes, point of order.
ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ, ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ,
Yes yes, point of order. Point of order. Point of order. Point of order. Point of order.
Sir, ഞാനിവിടെ പറയുന്നത് ഓരോ അംഗങ്ങൾക്കും നിശ്ചയിക്ക മാറി ഇരിക്കുക മാത്രമല്ല, അത് അംഗീകരിക്കപ്പെടാൻ പാടില്ല.
Babu Babu. Yes yes, പരിശോധിക്കാം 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 പരിശോധിക്കാം.
മാറിയിരുന്ന് കൈയടിക്കട്ടെ.
നിങ്ങൾ തുടരൂ തുടരൂ, പരിശോധിക്കാം പരിശോധിക്കാം. തുടരൂ തുടരൂ, നിങ്ങൾ തുടരൂ.
വിഷമം പറഞ്ഞോട്ടെ സാർ. ഈ CPM അംഗങ്ങളോട് എൻ്റെ ഒരു വിഷമം പറഞ്ഞോട്ടെ. ഇന്ന് രാവിലെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ശ്രീ എം വിൻസെന്റ് പറഞ്ഞു മുൻകാല തൊഴിലാളി വർഗ പ്രസ്ഥാനമെന്ന്. അന്നേരം ഒരാൾക്കും എതിർക്കണ്ട, ഒരാളും അതിനെ എതിർത്തും കണ്ടില്ല. പക്ഷേ പൊതുമരാമത്ത് മന്ത്രിയോ മുഖ്യമന്ത്രിയോ എന്ന് പറഞ്ഞാൽ ദാ ഞങ്ങളെ ആക്രമിക്കുന്നതെന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കുന്ന ഇവർക്ക് ഒരു മുൻകാല തൊഴിലാളി പ്രസ്ഥാനമെന്ന് പറഞ്ഞപ്പോഴെങ്കിലും ആത്മാഭിമാനം കൊണ്ട് ഒരു ഒറ്റ വരി ഇതുപോലൊരു എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞിരുന്നെങ്കിൽ ഒരു സന്തോഷം തോന്നിയില്ല സാർ. പോട്ടെ സാർ, പോട്ടെ സാർ, ബാക്കി പറയാം സാർ.
യെസ് യെസ്,
സാർ, ഇവർ സമ്മേളനം നടത്തി, 84 സമ്മേളനം നടത്തിയ ഞങ്ങളോട് പറയുകയാണ് സമ്മേളനം നടത്താൻ അറിയാമോന്ന് സാർ.
പോയിന്റ്സിലേക്ക് വരൂ.
ഇവരുടെ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താണ് സാർ? എന്താണ് സാർ ഇവരുടെ റെപ്രസെന്റേഷന്റെ മാനദണ്ഡം?
യെസ്, നിങ്ങൾ
സാർ, CPM-ന്റെ പോളിറ്റ് ബ്യൂറോയിൽ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാരിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒറ്റ മന്ത്രി പോലുമില്ല ഈ മന്ത്രിസഭയിൽ. സാർ, CPM-ന്റെ പോളിറ്റ് ബ്യൂറോയിൽ ഏതാണ്ട് 100 വർഷത്തെ പഴക്കമുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു പോളിറ്റ് ബ്യൂറോയിൽ ആദ്യമായി ഒരു പട്ടികജാതിക്കാരൻ വന്നത് 2022 മാത്രമാണ് സാർ. എന്തൊരു ഗതികേടാണ് സാർ.
യെസ് പോയിന്റ്
സാർ, ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് ഒരുപാട് ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും നിഷിദ്ധമായിരുന്നു സാർ. ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് വേണ്ടിയിട്ട് ഈ നാട് നടത്തിയ നവോത്ഥാനം, ഈ നാട് നടത്തിയ നവോത്ഥാനം.
യെസ്. ഇല്ല, ഏയ് നിങ്ങളിരിക്കൂ നിങ്ങളിരിക്കൂ.
നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ. ഇയാൾ പോയിന്റിലേക്ക് വരൂ, പോയിന്റിലേക്ക് വരൂ, പോയിന്റിലേക്ക്.
സാർ, ഈ നാട് നടത്തിയത് സാർ, ഈ സമയം എനിക്ക് തരണം സാർ.
നിങ്ങൾ പോയിന്റിലേക്ക് വരൂ, നിങ്ങൾ പോയിന്റിലേക്ക് വരൂ.
സാർ, ഈ സമയം എനിക്ക് തരണം സാർ.
നിങ്ങൾ ഇരിക്കൂ, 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 ഇരിക്കൂ.
സാർ, ഈ നാട് നടത്തിയ
നിങ്ങൾ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ,
സാർ, എനിക്ക് സമയം തരണം സാർ, എനിക്ക് സമയം തരണം സാർ.
അങ്ങ് പോയിന്റിലേക്ക് വരൂ. പോയിന്റിലേക്ക്, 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 പോയിന്റിലേക്ക്. Yes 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 yes
Sir, sir, പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ സാർ, പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ Sir.
sir.
Sir, ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് പ്രവേശനമില്ലാത്ത രണ്ട് ആരാധനാലയങ്ങൾ, ഒന്ന് RSSന്റെ സർസംഘചാലക പദവിയും പിന്നൊന്ന് CPMന്റെ സെക്രട്ടറി പദവിയല്ലേ സാർ? ആ പാർട്ടിക്കാരല്ലേ സാർ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നത്? സാർ, ശ്രീ MV Govindan, അദ്ദേഹത്തെ ഞാൻ രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെട്ടതിന് അഭിവാദ്യം ചെയ്യുന്നു. അദ്ദേഹത്തോടുള്ള ഒരു അഭ്യർത്ഥന, ഇനിയെങ്കിലും AKG centre എന്ന് പറയുന്നത് ക്ലിഫ് ഹൗസിന്റെ എക്സ്റ്റൻഡഡ് പാൻട്രി ഹൗസാക്കി മാറ്റുന്ന വ്യവസ്ഥയിൽ നിന്ന് ഒരു നേർത്ത തിരുത്തലെങ്കിലും വരുത്തുവാൻ അങ്ങേക്ക് കഴിയണം.